ഇനി എൻ്റെ ഒരു ഡാൻസ് കളിയായിരിക്കും നിങ്ങൾ കാണുന്നത്. Abi, I am coming for reaction. എല്ലാവരെയും ഒന്നിപ്പിക്കുകയാണ് നമ്മളിനി അടുത്ത സ്റ്റെപ്പിൽ. Welcome back to yet another episode of the Egg Tales. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഇതൊരു cooking വ്ളോഗാണ്. അപ്പോൾ ഇന്ന് എന്തുണ്ടാക്കണം എന്നിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരുന്നു. അപ്പോൾ ഞാനൊരു 2-3 ഡിഷസ് എൻ്റെ മനസ്സിലൂടെ പോയി. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഞാൻ ആലോചിക്കാം, അതുണ്ടാക്കണം ഇതുണ്ടാക്കണം. അപ്പോൾ ഞാൻ ഓർത്ത് എന്നോടൊരു വീഡിയോയും കൂടെ എടുത്തൂടാ, എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ബോറടിച്ചിരിക്കുക. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ നമുക്ക് let's get into our vlog. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ I haven't decided എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ആ 3 ഡിഷസ് ഇങ്ങനെ ഇതാ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അബീൻ്റെ അടുത്ത് പോയി ചോദിക്കാം. അബിക്ക് ഇന്ന് വർക്ക് ഫ്രം ഹോം ആണ്. അപ്പം എനിക്ക് ഞാൻ നല്ല ഫുഡൊക്കെ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ എന്തുണ്ടാക്കും എന്നുള്ളത് നമുക്ക് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പോൾ let's get into the video. Guys, ഇതാണ് ലോട്ട്. അപ്പോൾ ഞാൻ 3 ഡിഷസ് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. നിങ്ങളിപ്പോൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമുക്ക് അവനോട് ചോദിക്കാം. ഇതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്.
ഏ.
ഗൈസ്, ഇത് ഞാൻ തീരെ ഉണ്ടാക്കുന്ന ഇവൻ ചൂസ്. ഗൈസ്, അബി ചൂസ് ചെയ്തത് ഞാൻ എക്സ്പേർട്ടായ ഒരു സാധനം അണ്ടാ ബുർജി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് നവരത്ന ദാൽ ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ അത് കുറച്ച് മെനക്കേടാ. ആൻഡ് അബി ചൂസ് ചെയ്തത് അണ്ടാ ബുർജിയാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഒരു എന്താ പറയുക, ഞാനിവിടെ വന്ന് മറ്റേ മാസ്റ്ററായ ഒരു cooking ഐറ്റമാണ് ആൻഡ് our go to ഫുഡും കൂടാണ് അണ്ട ബുർജി. അപ്പം ഞാനത് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അണ്ട ബുർജിക്ക് വേണ്ടത് കുറച്ച് അനിയൻ വേണം, പിന്നെ ടൊമാറ്റോ, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ആൻഡ് പച്ചമുളക്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മല്ലിയിലയാണ്. നമ്മുടെ ഈ മല്ലിയില ഇല്ല. അപ്പം ഞാൻ മല്ലിയില കുറച്ച് ഇവിടെ എൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റ് ഉണ്ട്, അപ്പോൾ ഇതിൽ നിന്നൊക്കെ മല്ലിയില എടുത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നല്ലപോലെ തിക്കായിട്ട് മല്ലിയില ഇടണം, അതിൻ്റെ ടേസ്റ്റാണ് കയറി നിൽക്കേണ്ടത്.
ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടാൽ തന്നെ നിങ്ങൾ നേരെ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. ആൻഡ് പേര് പറയുന്ന പോലെ നമുക്ക് egg, അതാണ് ഇതിൻ്റെ മെയിൻ പ്രൈം ഇൻഗ്രീഡിയൻറ്റ്. ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് പറഞ്ഞ പോലെ 4 മുട്ട, പിന്നെ നമുക്കൊരു ക്യാപ്സിക്കം, ഒരു ഒനിയൻ, പിന്നെ ഒരു ടൊമാറ്റോ, പിന്നെ 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ സ്കിപ്പ് ചെയ്യുകയോ എല്ലാം ചെയ്യാം. മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മല്ലിയില. പക്ഷെ ഞാനിത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പം ഇച്ചിരി എനിക്ക് കിട്ടിയുള്ളൂ, ഇനി കടയിലൊന്നും പോയി വാങ്ങാൻ വയ്യ. പക്ഷെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നിറച്ച് മല്ലിയില ഇടും. അപ്പോൾ ഇതിൻ്റെ ഒരു 5x എങ്കിലും ഞാനിടും. അപ്പോൾ അത് പിന്നെ ഞാൻ കുറച്ച് ഇതും കൂടെ എടുത്തിട്ടുണ്ട്, എന്താണ് കരിവേപ്പില. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു അണ്ടാ ബുർജി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മളെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിനെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഇഞ്ചിനെക്കാട്ടിലും. എനിക്ക് വേണ്ട അത്രയും പച്ചമുളക് ആൻഡ് സവോള, ക്യാപ്സിക്കം അത്യാവശ്യം കൂടുതൽ എടുത്തിട്ടുണ്ട്, സവോളേൻ്റെ അത്രയും തന്നെ. ആൻഡ് ഇതിൽ ഒരേ ഒരു ഡിഫറൻസ് നിങ്ങൾ വരുത്തേണ്ട, മല്ലിയില ആയിരിക്കണം. ഇത്രയും ക്വാണ്ടിറ്റിയിൽ മല്ലിയില ഉണ്ടാവണം, അതേ ഉള്ളൂ. ആൻഡ് നമ്മൾ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. നമ്മളിപ്പോൾ രാത്രിയിൽ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ഒരു ഉച്ചയ്ക്ക് മാത്രം കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത്രയും വെജീസ് എടുത്തു. അതിൻ്റെ ഒരു 4 മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്, ഒരാൾക്ക് 2 എണ്ണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കപ്പോൾ പാൻ ചൂടാക്കാൻ വയ്ക്കാം. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എന്താ ഇതുപോലൊരു കടായിയാണ് എടുക്കുന്നത്. തീ ഞാൻ ചെറുതാക്കിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് കുറച്ച് ഒലീവ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് മതി, ജസ്റ്റ് ഒന്ന് സോട്ടാവാൻ വേണ്ടി. ഇത് കൂടിപ്പോയി, വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇത്ര ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇത്ര ഒന്നും ഇടാറില്ല. ആൻഡ് ഇനി അതിലേക്ക് നമ്മുടെ കടുകിൻ്റെ ഇഷ്ടം, അല്ല കടുകിൻ്റെ ടേസ്റ്റ് എനിക്ക് അഭിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ എല്ലാത്തിലും തന്നെ നമ്മളിടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എണ്ണ ചൂടായോ എന്ന് ടെസ്റ്റ് ചെയ്യാനാണ് തോന്നുന്നു നമ്മൾ കടുകിടുന്നത്, എന്താണെന്നറിയില്ല. നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ എണ്ണ ചൂടായിട്ടില്ല, നമ്മൾ ശശിയായി. എണ്ണ ചൂടാവുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ചുകൂടെ തീ കൂട്ടി കൊടുക്കുവാണ്. പ്ലീസ് കടുക് പൊട്ട്. കടുകിനെ നമ്മൾ നോക്കി നിന്നാൽ ഭയങ്കര ഡിമാൻഡാണ് ഗൈസ്. അപ്പം നമുക്ക് ഇൻ the mean time നമുക്ക് മുട്ടേനെ പൊട്ടിച്ച് വെക്കാം. പൊട്ട്, കമോൺ. യെസ്, കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഞാനിവിടെ മുട്ടയും പൊട്ടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി എൻ്റെ ഒരു ഡാൻസ് കളിയായിരിക്കും നിങ്ങൾ കാണുന്നത്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ കരിവേപ്പില ഇടാം. അയ്യോ, ഇങ്ങനെ പല സൗണ്ടുകളും നിങ്ങൾ കേൾക്കും, കേട്ടില്ലാത്ത പോലെ നിന്നോ. അതിന് നമുക്കിതിൽ നിന്ന് ഈ സ്റ്റാർട്ടിങ്ങിലിടുന്ന ഇഞ്ചി, പച്ചമുളക്, പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നര പൊട്ടല, പിന്നെ വെളുത്തുള്ളി, ഇത് മൂന്നും നമുക്ക് ഇട്ടിട്ട് കടുക് വറക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. Very dangerous. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. അതിന് വെറും സെക്കൻഡ്സേ എടുക്കത്തുള്ളൂ. പിന്നെ ചാട്ടവും പൊട്ടലും ഒക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിനി കുറച്ച് സവോള ഗിരിഗിരി ആഡ് ചെയ്യാം. സവോള മാത്രം ആഡ് ചെയ്യാം. മല്ലിയില വീണാലും കുഴപ്പമൊന്നുമില്ല. മല്ലിയില is last ingredient. നമ്മൾ സവോള ഇതിലേക്ക് ആഡ് ചെയ്തു. ആൻഡ് സവോളയുടെ കൂടെ നമ്മൾ എന്താണ് ആഡ് ചെയ്യേണ്ടത്? ഉപ്പ്. നമ്മുടെ പണ്ട് ആൾക്കാർ പറയുന്ന പോലെ, അമ്മമാരൊക്കെ പറയുന്ന പോലെ, സവോള ഇടുമ്പം കൂടെ ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും എന്നാ പറയുന്നത്. അപ്പം ഇങ്ങനൊരു സോൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പം എനിക്ക് അളവൊന്നുമില്ല, ഞാനിങ്ങനെ ഒരു ഊഹാപോഹത്തിന് ഇടും. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കൂല്ലോ. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. അപ്പം കൂടിപ്പോയാൽ പണി കിട്ടും. പിന്നെ ഞങ്ങൾ രണ്ടുപേരെ കഴിക്കുന്നതുകൊണ്ട് ആരോടും പരാതി പറയാനൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. മുട്ട പൊട്ടിച്ച് സെറ്റപ്പ് ആക്കാം.
സെക്കൻഡ് മുട്ട ഇട്ടു. ഞാനല്ല കേട്ടോ, കോഴിയാണ് മുട്ട ഇട്ടത്. തേർഡ് മുട്ട ഒഴിച്ചു. ആൻഡ് then fourth മുട്ട ഒഴിച്ചു. സത്യം പറയാലോ, വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇടുന്നേ, അല്ലെങ്കിൽ ഞാൻ യൂഷ്വലി നേരെ മുട്ട എടുത്ത് ഇതിൻ്റെ അകത്തോട്ടിടും. പക്ഷെ അപ്പം തന്നെ എല്ലാം കഴുകി വെക്കണം, അതാണ് നിങ്ങൾ കേൾക്കുന്ന സൗണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യും ഇതിലേക്ക്. അപ്പൊ നമ്മളിവിടെ മൾട്ടി ടാസ്കിങ് കേട്ടോ. നമ്മളിവിടെ ഇതിനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതും തീരുമാനമാവും. അപ്പോൾ നല്ല പോലെ ഇളക്കുക. ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് വിധം വേവിക്കണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആദ്യം നമ്മൾ സവോളനെ ഫുള്ള് വേവിച്ച് ഒരു ചെറിയ ബ്രൗൺ ടിൻ്റ് ആക്കുമ്പോൾ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടും, that's capsicum. എന്നിട്ട് അതൊന്ന് ഫുൾ സോട്ടായി വരുമ്പോൾ നമ്മൾ അടുത്തത് ഇടത്തുള്ളൂ. അങ്ങനെ ഓരോ വൺ ബൈ വൺ cooking ആണിത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ the mean time ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടുവാണ്. ഇവിടെ കുരുമുളക് ഇങ്ങനെ നമുക്ക് അപ്പം തന്നെ പൊടിച്ചിടാനുള്ളൊരു ഇത് കിട്ടും. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കുരുമുളക് ഇങ്ങനെ സ്റ്റൈലൊക്കെ കാണിച്ച്, ഇത് നിങ്ങളെ കാണിക്കാനുള്ള വെറും ഷോ. മുട്ടേൻ്റെ അവസ്ഥ ഇതാണ്. ഇനി നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടെ വേവിക്കാനുണ്ട്. ആൻഡ് സവോള പാൻ ഒത്തിരി വലുതായിപ്പോയി. ഞാൻ ഒത്തിരി എനിക്കിങ്ങനെ ഭയങ്കര കരിഞ്ഞ് വരണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു വേവ് മതി എനിക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കുറച്ചൊന്ന് ബ്രൗണിഷ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്റ്റാർട്ടിൽ ഞാനിനി നെക്സ്റ്റ് വേവാൻ ഏറ്റവും സമയം എടുക്കുന്ന സാധനം ക്യാപ്സിക്കം ആണ്. അപ്പം ഞാൻ ക്യാപ്സിക്കം ആഡ് ചെയ്യുക. നിങ്ങളിങ്ങനെ ക്യാപ്സിക്കം വല്ല ഓറഞ്ച് കളറൊക്കെ കിട്ടുവാണെങ്കിൽ അതും അടിപൊളിയാണ്. അപ്പം കാണാൻ ഭയങ്കര കളർഫുൾ ആയിരിക്കും. യപ്പ്, അങ്ങനെ അതും ആഡ് ചെയ്തു. നമ്മൾ തക്കാളി ചുവന്ന കളറാകുമ്പോൾ ക്യാപ്സിക്കം ഒരു ഓറഞ്ചോ യെല്ലോ ക്യാപ്സിക്കോ ഒക്കെ കിട്ടുവാണെങ്കിൽ പൊള്ളിയായിരിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര കളർഫുൾ. ഞാനിവിടെ വന്നിട്ട് cooking ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് മറ്റേ സാഹചര്യം വരുമ്പോൾ നമ്മൾ പഠിക്കുമല്ലോ, ആ രീതിയിൽ പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ അഭി ഇങ്ങനെ വർക്കിനൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും, അവൻ എന്തെങ്കിലും ചിക്കനൊക്കെ ഉണ്ടാക്കണമെന്ന്. പിന്നെ എനിക്ക് എപ്പോഴും ചിക്കൻ ഇഷ്ടവുമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ യൂട്യൂബോ അങ്ങനെ ഇങ്ങനെ ഒന്നും നോക്കിയില്ല. ഇതിപ്പോൾ അണ്ടാ ബുർജി എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ആൻഡ് ഇത് അതാണോന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാനിത് ഒരു ദിവസം ഇതുപോലെ മുട്ട വെച്ചിട്ട് വെജീസൊക്കെ ഇട്ട് ഞാൻ ഇതുപോലെ എൻ്റേതായ രീതിയിൽ കുറച്ച് മസാലയൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കി. ഞാനതാ നിങ്ങളെയും കാണിക്കാൻ പോകുന്നത്.
ഇവിടെ നിന്നാണ് ഞാൻ cooking പഠിച്ച് തുടങ്ങിയെന്ന് പറയാം. ആൻഡ് ഇതിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ അബിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് he was telling ഇത് അമ്മ ഉണ്ടാക്കുന്ന അണ്ടാ ബുർജി പോലെ തന്നെ. അപ്പോൾ അബിയാണ് എന്നോട് പറഞ്ഞത് ഇത് അണ്ടാ ബുർജിയാണ് എന്നൊക്കെ. ആർക്കറിയാം, ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതിനെ അവൻ അങ്ങനെ വിളിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ഫീഡ്ബാക്ക് ഒക്കെ കേട്ടപ്പോൾ. നിങ്ങൾ കുറച്ചുകൂടെ ഫൈനായിട്ട് അരിയുവാണെങ്കിൽ അത്രയും ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്നാവും കേട്ടോ. ഞാനിത് കുറച്ചുകൂടെ ചെറുതാക്കേണ്ടതായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. ഇതിനെ നല്ലപോലെ സോട്ട് ചെയ്യാം. സോട്ടായാൽ മതി, ഒരുപാട് അങ്ങനെ കരിയിച്ച് അങ്ങനൊന്നും വേണ്ട നമുക്ക്. അപ്പോൾ ഇതൊന്നാവട്ടെ. എത്ര കൂടുതൽ വെജീസ് ഇടുന്നോ അത്രയും നല്ല, കാരണം ഇതെല്ലാം ആയി വരുമ്പോഴത്തേക്കും ഇച്ചിരിയേ കാണത്തുള്ളൂ, വാടിയൊക്കെ പോകും. അപ്പോൾ ഇതാ നമ്മൾ ക്യാപ്സിക്കം ഒരല്പം കൂടെ നേരെ ഇരുന്നാൽ കംപ്ലീറ്റ് ആവും. നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് നേരം ഞാൻ നല്ലപോലെ വഴറ്റി. എന്നിട്ട് ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേറെ ഒന്നുമല്ല, ടൊമാറ്റോ. ടൊമാറ്റോ കുറച്ച് വലുതായിട്ടാണ്, ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ സൂക്ഷിക്കണം, കാരണം തക്കാളി പെട്ടെന്ന് വഴണ്ട് വരുന്ന സാധനമാണ്. അപ്പം തക്കാളി ഞാൻ ഫുള്ളിങ്ങനെ വഴണ്ട് വളവളാന്നാവുന്നവരൊന്നും വെക്കത്തില്ല. ഓക്കെ, ഇത്രയും മതി ഗൈസ്. ഇനി ഇതിലേക്ക് ഇത്രയും വേവ് മതിയെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വേവ് മതി. ഓക്കെ, നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലാസാണ് ഇടേണ്ടത്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന ആദ്യം ഒരു ടീസ്പൂൺ എടുക്കട്ടെ. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇതാണ് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഞാനത് എത്ര എടുക്കുന്നുണ്ട്, ഇത്ര ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് മുളക് പൊടിയാണ്. പൊടി ഇത് മറ്റേ ചില്ലി ഫ്ലേക്സിൻ്റെ ഫൈനാണ്, ഭയങ്കര എരിവാണ്. ഇത് കാണാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെ തരിത്തരി പോലത്തെ മുളക് പൊടി. ഗരം മസാല, ഇത് മറ്റേ ഹോം മെയ്ഡ് മസാലയാണ്. ഇത്ര ഒരുപാട് മസാല ഇല്ലാത്ത, ഇച്ചിരി കൂടെ ആഡ് ചെയ്യണേ. ഒരുപാട് മസാല ഇല്ലാത്തൊരു ഫ്ലേവറാണ് ഇഷ്ടം. നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യുക. ഇവരെ എല്ലാവരെയും ഒന്നിപ്പിക്കുകയാണ് നമ്മളിനി അടുത്ത സ്റ്റെപ്പിൽ.
ആ മസാലയുടെ ആ ഒരു പച്ച മണമൊക്കെ എല്ലാവരും പറയത്തില്ലേ, അതുപോലെ ഞാനും പറയണം. ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബേസിക്കലി ഇതൊരു ശരിക്കും ഒരു ഹാൻഡ് വർക്കൗട്ടാണ്. ഇങ്ങനെ നമ്മൾ ഇളക്കി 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 നമ്മുടെ കൈ ഒരു പരുവോ. ഞാൻ cooking ഒന്നും വളരെ എൻജോയ് ചെയ്ത് അല്ലെ വലിയൊരു എന്താ പറയുക ഭയങ്കര എൻതൂസിയാസ്റ്റ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് ഇങ്ങനെ പറയായിരുന്നു, ഓക്കെ നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടോ, കുക്ക് ചെയ്യേണ്ട സാഹചര്യം വരണം എന്നായിരുന്നു ഞാൻ അന്ന് പറഞ്ഞത്. ആൻഡ് ഇപ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, cut. അപ്പോൾ ഇതായിട്ടുണ്ട്. എനിക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ട ആഡ് ചെയ്യാൻ പോവാണ്. അപ്പം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വിടുവേ. എന്നിട്ട് ഇതിലേക്ക് egg അങ്ങ് ഒഴിച്ച് വയ്ക്കും. അപ്പോൾ ആ പ്രോസസ്സാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇതിനിങ്ങോട്ട് കാണാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യും. നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ എല്ലായിടത്തോട്ട് ആവുന്ന രീതിയിൽ ഒഴിച്ചു. പീറ്റ്സ പോലെ മനസ്സിൽ ധ്യാനിച്ച് കഴിക്കാം. ഗൈസ്, നമ്മുടെ അണ്ടാ ബുർജി ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇങ്ങനെ തന്നെ ഇതിൻ്റെ പുറത്തൊരു ചപ്പാത്തി വെച്ച് നമുക്ക് റാപ്പേ ആക്കാം. അല്ലെങ്കിൽ നമുക്കിതിനെ ചിക്കി പൊട്ടിച്ചിട്ട്, ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനിങ്ങനെ ചിക്കി പൊട്ടിക്കാന്ന് കേട്ടോ ഞാൻ പറയുന്നത്. I mean scramble ചെയ്യുക. സ്ക്രാമ്പിൾ ചെയ്തിട്ട് നമുക്കതിനെ കറിയായിട്ട് കഴിക്കാം. ഓക്കെ, നല്ല രസമല്ലേ കാണാൻ, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. മസാലയൊന്നും അധികം ഇല്ലാത്ത ഒരു കിടിലൻ ഹെൽത്തി recipe യാണിത്. ഒരു പാവം recipe. ഇനി ഈ സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മല്ലിപ്പൊടി, അല്ല മല്ലിയില, സോറി ഗൈസ്, മല്ലിയില നമ്മളിങ്ങനെ ഗാർണിഷ് ചെയ്യും. മല്ലിയില ആ ഫ്ലേവറൊക്കെ കൊടുക്കും. കുറച്ച് നേരം ഇതിൻ്റെ ടോപ്പിലിരുന്ന് കുക്കായി കഴിയുമ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പാണ് ഇതിനെ ഇളക്കാൻ. പക്ഷെ എനിക്കിന്ന് തോന്നുന്നില്ല. യൂഷ്വലി ഞാൻ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാറാണ്. പക്ഷെ നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്യുവാണ്. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ സെർവ് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ ചപ്പാത്തിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ് ഒരു സൈഡിൽ കൂടെ. ചപ്പാത്തി ടോട്ടില എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സംഭവമാണ്. എന്താ അതിനെ ഇതിൻ്റെ അകത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് റിയാക്ഷൻ കാണാം. Can you please open the door?
അയ്യോ, എന്തത് പിസ്സയോ? അണ്ടാ ബുർജി ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലേ പറഞ്ഞു.
യാ, പക്ഷേ അതിങ്ങനെ ആക്കി.
വാവ്, Smells amazing.
കഴിച്ചു നോക്കുന്നോ? നല്ല ചൂടുണ്ട് ഗൈസ്. ഈ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. cooking ഇഷ്ടമില്ലാത്ത ഞാൻ cooking പഠിച്ചു. എല്ലാം നോക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ശരിക്കും പറ, ഇവര് വിചാരിക്കും ഞാൻ
സത്യം, ഒരു ചുമ്മാ പറയുന്നതായിരിക്കും, പക്ഷെ അടിപൊളി.
അല്ല ഗൈസ്, സത്യമായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അബിക്ക് ഇപ്പോഴാണ് അറിയത്തില്ലായിരുന്നു വീഡിയോ എടുക്കും.
സത്യമായിട്ടും അടിപൊളി. ശരിക്കും എല്ലാവരും ഓർക്കുന്നു ചുമ്മാ പറയുന്നതായിരിക്കും, പക്ഷെ സത്യമായിട്ടും അടിപൊളിയാണ്.
അതെ, ഞാനിനി നാട്ടിൽ വരുമ്പോൾ ഇതൊക്കെ എല്ലാവർക്കും വെച്ച് തരാം, എൻ്റെ കസിൻസിനോടൊക്കെ. ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും അണ്ടാപൂജിയൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ that's that, bye bye.